യുഎസ് മണ്ണിൽ ജനിച്ച ആർക്കും സ്വയമേവ പൗരത്വം നൽകുന്നത് ഇല്ലാതാക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ഈ തീരുമാനം യഥാർത്ഥത്തിൽ യുഎസ് ഭരണഘടന ലംഘനമെന്നാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന പ്രധാന ആരോപണങ്ങളെന്നത്. അദ്ദേഹത്തിന്റെ നീക്കത്തിൽ ഡെമോക്രാറ്റിക് ചായ്‌വുള്ള സംസ്ഥാനങ്ങളും പൗരാവകാശ ഗ്രൂപ്പുകളും ചേർന്ന് ഡൊണാൾഡ് ട്രംപിനെതിരെ കേസ് ഫയൽ ചെയ്യുകയുമുണ്ടായി. ഇതോടെ ട്രംപ് ഭരണത്തിലെ ആദ്യത്തെ പ്രധാന കോടതി പോരാട്ടത്തിന് തുടക്കമായിരിക്കുകയാണെന്ന് പറയാം. ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതിനു ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ അമേരിക്കൻ സിവിൽ ലിബർട്ടി യൂണിയനും കുടിയേറ്റ സംഘടനകളും ഗർഭിണിയായ സ്ത്രീയും ചേർന്ന് ആദ്യത്തെ രണ്ട് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ പ്രധാനമായും പറയുന്നത്, അമ്മ നിയമവിരുദ്ധമായി രാജ്യത്തുണ്ടായിരുന്നെങ്കിൽ പിതാവ് പൗരനോ നിയമാനുസൃത സ്ഥിരതാമസക്കാരനോ അല്ലാത്ത പക്ഷം അമേരിക്കയിൽ ജനിച്ച വ്യക്തികൾക്ക് സ്വയമേവ പൗരത്വത്തിന് അർഹതയില്ലെന്നാണ്. സ്റ്റുഡൻസ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ഉള്ള മാതാവ് നിയമാനുസൃതമാണെങ്കിലും താൽക്കാലികമായി അമേരിക്കയിലായിരുന്നവർക്കും പിതാവ് പൗരനോ നിയമാനുസൃതമായി സ്ഥിരതാമസക്കാരനോ അല്ലാത്തവർക്കും പൗരത്വം നിഷേധിക്കപ്പെടുമെന്ന് പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. US department of homeland സെക്യൂരിറ്റീസിന്റെ കണക്കുകൾ പ്രകാരം 2022 ജനുവരിയിൽ അമേരിക്കയിൽ 11 ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചില കണക്കുകൾ അനുസരിച്ച് ഇപ്പോൾ 13 ദശലക്ഷം മുതൽ 14 ദശലക്ഷം വരെ കുടിയേറ്റക്കാർ ഉണ്ടെന്ന് കണക്കാക്കുന്നുമുണ്ട്. യുഎസിൽ ജനിച്ച അവരുടെ കുട്ടികൾക്ക് യുഎസ് പൗരത്വമുള്ളതായാണ് സർക്കാർ നിലവിൽ പ്രധാനമായും കണക്കാക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ജനിച്ച ഏതൊരാൾക്കും ജനനസമയത്ത് പൗരനായി കണക്കാക്കപ്പെടുന്നു എന്ന നിയമം 1868-ൽ യുഎസ് ഭരണഘടനയിൽ ചേർത്ത 14-ാം ഭേദഗതിയിലെ പൗരത്വ വ്യവസ്ഥയിലായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ നിയമവിരുദ്ധമായി യുഎസിൽ കഴിയുന്നവരുടെ യുഎസിൽ ജനിച്ച കുട്ടികൾക്ക് പൗരത്വ വ്യവസ്ഥ ബാധകമാണോ എന്ന് സുപ്രീം കോടതി നിലവിൽ വിധി പറഞ്ഞിട്ടില്ല. ട്രംപിന്റെ ഉത്തരവ് അമേരിക്കയിൽ പ്രതിവർഷം ജനിക്കുന്ന 15,000-ത്തിലധികം കുട്ടികൾക്ക് പൗരത്വത്തിനുള്ള അവകാശം നിഷേധിക്കുമെന്നാണ് Massachusetts attorney general Andrea Joy Campbell വെളിപ്പെടുത്തുന്നത്. ഭരണഘടനാപരമായ അവകാശങ്ങൾ എടുത്തുകളയാൻ പ്രസിഡന്റ് ട്രംപിന് അധികാരമില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പൗരന്മാരല്ലാത്ത മാതാപിതാക്കൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ജനിക്കുന്ന കുട്ടികൾക്ക് യുഎസ് പൗരത്വത്തിന് അർഹതയുണ്ടെന്ന് യുഎസ് സുപ്രീം കോടതിയുടെ 1898-ലെ വിധിയാണ് പരാതികളിൽ പ്രധാനമായും പരാമർശിക്കപ്പെടുന്ന കാര്യം. സ്വയമേ പൗരത്വം നൽകുന്ന സംബന്ധിച്ച ട്രംപിന്റെ നിലപാട് ഒരുപാട് ആളുകളെ ബാധിക്കുമെന്ന് ഭരണഘടനാ വിദഗ്ധനും അതുപോലെ വിർജീനിയ സർവകലാശാലയിലെ ലോ സ്കൂൾ പ്രൊഫസറുമായ സായി കൃഷ്ണ പ്രകാശ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആത്യന്തികമായി പൗരത്വം സംബന്ധിക്കുന്ന നിയമങ്ങൾ കോടതികൾ ആയിരിക്കും തീരുമാനിക്കുക. ഇത് അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമല്ലെന്നും സായി കൃഷ്ണ പ്രകാശ് വെളിപ്പെടുത്തുകയുണ്ടായി.